എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് കടലയും ബീറ്റ്റൂട്ടും വെച്ചുണ്ടാക്കുന്ന ഉപ്പേരിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ഉപ്പേരി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി 1/4 കപ്പ് കടല കുതിർത്തിയെടുത്തിട്ടുണ്ട്. ആദ്യം കടല വേവിച്ചെടുക്കാം. ഏകദേശം 3/4 കപ്പ് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 5 വിസിലിന് വേവിക്കാം. ബീറ്റ്റൂട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ചെറിയ പീസുകളായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പൾസ് മോഡിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ബ്ലെൻഡ് ചെയ്താൽ മതി. ചെറിയ കഷ്ണങ്ങളോട് കൂടി തന്നെയാണ് ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഉപ്പേരിക്കുള്ള തേങ്ങ കൂടി ചതച്ചെടുക്കാം. അതിനായി 3 വെളുത്തുള്ളിയിൽ എടുത്തിട്ടുണ്ട്, 8ഓളം ചെറിയ ഉള്ളി, 1/4 കപ്പ് തേങ്ങ. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇടാം. തരിതരിപ്പായി അരച്ചെടുക്കാം. കടലയിലെ മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബീറ്റ്റൂട്ട് ഇടാം. ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഈ വെള്ളത്തിൽ തന്നെ വേവിച്ചെടുക്കണം. നന്നായി മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവാണ്, കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. 3 വിസിലിന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി താളിക്കാം. പാൻ ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, കടുകിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ കറിവേപ്പില ഇടാം. സവാള അരിഞ്ഞത് നന്നായി വഴറ്റാം. സവാളയ്ക്ക് ചെറുതായൊരു ചുവന്ന കളർ വരണം, അതുവരെ വഴറ്റിയെടുക്കാം. സവാള 3 ആയാലും മതി. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച തേങ്ങ ഇടാം. നന്നായി വഴറ്റിയെടുക്കാം. തേങ്ങയിലെ വെള്ളമയമെല്ലാം പോയി നല്ലൊരു റോസ്റ്റഡ് സ്മെല്ല് വരണം, അതുവരെ വഴറ്റിയെടുക്കണം.
മസാലയ്ക്ക് നല്ലൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇതിലേക്ക് ഉപ്പേരി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. വെള്ളം നന്നായി വലിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ കടല ബീറ്റ്റൂട്ട് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഉപ്പേരി മാത്രം മതി ചോറിനാൻ, അത്ര രുചിയാണ്.